അതിനിടയിൽ വരുന്നൊരു സങ്കട വാർത്ത നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, തൃശ്ശൂർ പീച്ചിയിലെ ആ കാട്ടാന ചെരിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ട്. സൂരജ് സജിയിലേക്ക് പോകുന്നു. സൂരജ്, അതിനെ രക്ഷപ്പെടുത്താൻ എടുക്കാം എന്നൊരു ആഗ്രഹ ഒരു പരിശ്രമങ്ങൾ നടന്നതാണ് അവിടെ. എങ്ങനെയാണ് ആനയുടെ ചെരിയലിലേക്ക് പോയത്?
ഹാഷ്മി, ഈ ആനയുടെ ആരോഗ്യനില സംബന്ധിച്ച് ഇന്നലെ രാത്രി തന്നെ വലിയ ആശങ്ക ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായെല്ലാം സംസാരിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. തുടർന്നാണ് അടിയന്തര രക്ഷാപ്രവർത്തനത്തിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചത്. അങ്ങനെയാണ് രാവിലെയോടുകൂടി തന്നെ ഈ JCB ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് ഈ കിണറ്റിലെ മണ്ണ് മാറ്റി ആനയെ പുറത്തെത്തിക്കാൻ ശ്രമം നടന്നത്. പക്ഷേ ഈ തുമ്പിക്കൈയും അതുപോലെ തന്നെ ഈ കൊമ്പും മുകളിലേക്കുള്ള ഭാഗം, മുഖമടക്കമുള്ള ഭാഗം ഈ കുത്തനെ ഉയർന്നു നിൽക്കുന്ന സാഹചര്യമായിരുന്നു. ആനയ്ക്ക് ഏറെ നേരം അങ്ങനെ നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു ആദ്യമേ വിലയിരുത്തിയത്. അത് അപകടകരമായ ഒരു നിലയിലേക്ക് സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ അടിയന്തരമായി രക്ഷിക്കുക എന്നുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ടായിരുന്നു ഈ JCB ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് രാവിലെ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയത്. പക്ഷെ എല്ലാം വിഫലമായിരിക്കുന്നു. ആന ചരിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ ഈ തൃശൂർ പീച്ചിക്ക് സമീപം ഇത്തരത്തിൽ വീട്ടിലേക്ക് കാട്ടാന വീഴുന്നത്. പിന്നീട് ഈ കാട്ടാനയുടെ ശബ്ദം കേട്ടാണ് വീട്ടുകാരെല്ലാവരും അങ്ങോട്ടേക്ക് എത്തുന്നതും പിന്നീട് വനംവകുപ്പിന് വിവരം അറിയിക്കുന്നതും ഈ രക്ഷാപ്രവർത്തനത്തിലേക്കുമെല്ലാം കടക്കുന്നത്. എന്തായാലും ഇപ്പോഴും ഈ കാട്ടാനയുടെ ജഡമുള്ളത് ഈ കിണറ്റിനകത്ത് തന്നെയാണ്. കാട്ടാനയുടെ ജഡം പുറത്തെടുത്തതിന് ശേഷം അത് സമീപത്ത് സംസ്കരിക്കുന്നതിനുള്ള ഒരു നീക്കമാണ് വനംവകുപ്പ് നടത്തുന്നത്. അതിന് ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ മൃതദേഹം പുറത്തെടുക്കുക. അതിനുള്ള, അതായത് ഇനി മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളിലാണ് ഇപ്പോൾ ഈ വനംവകുപ്പുള്ളത്. എങ്ങനെ മൃതദേഹം പുറത്തു കൊണ്ടുവരുന്നതിനുള്ള ക്രമീകരണങ്ങൾ, അതിനുശേഷം ഇവിടെ നിന്ന് മൃതദേഹം മാറ്റേണ്ടതുണ്ട്, അത് ജഡം മാറ്റേണ്ടതുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിലേക്ക്, നടപടിക്രമങ്ങളിലേക്ക് ഇപ്പോൾ വനംവകുപ്പ് കടന്നിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം ഈ ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാട്ടാനയുടെ ജഡം പുറത്തെടുക്കും. ഹാഷ്മി.
സൂരജ് സജിയാണ് എന്ന് പറഞ്ഞാൽ സങ്കടകരമായ വാർത്തയായി പോയി. അപ്പൊ അതിനെപ്പറ്റി, അതിന്റെ ആരോഗ്യാവസ്ഥയെ പറ്റി നേരത്തെ ആശങ്ക ഉണ്ടായിരുന്നുള്ള പറയും. എന്തായാലും സങ്കടകരമായ വാർത്തയായി പോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.